ദേ.
എന്താ കുട്ടി, വേറെ പൂ വേണോ?
അതിന് ഇയാളാരാ? എനിക്ക് ഓൾറെഡി ഒരാളുണ്ട്.
ആരാ ഭാഗ്യവാൻ?
ഇയാള് പുറകിലേക്ക് ഒന്ന് നോക്കിക്കേ, അപ്പ കാണാം.
അരേ ബേബി, ഏത് ഈ സേട്ട മോളെ, ഏ കോൺ?
ഡാ ഡാ, ഞങ്ങളുടെ നാട്ടിലെ മൊത്തം ജോലി നിങ്ങൾ കൊണ്ടുപോയി. ഇപ്പൊ ഞങ്ങളുടെ പെമ്പിള്ളേര് എവിടെ തിരിഞ്ഞാലും ഇവന്മാരല്ലേ, പിന്നെ ഞങ്ങൾ എങ്ങനെ കാണാനാ? എന്താ മോള്, നാട്ടിലെ ആമ്പിള്ളേരൊന്നും പോരാണ്ടാണോ ഇവനൊക്കെ ലവ് ചെയ്തേ?
ഒന്ന് മാറ് സേട്ടാ, ഇന്ന് വാലന്റൈൻ ഡേ അല്ലേ, കുട്ടീനൊന്ന് പ്രപ്പോസ് ചെയ്യട്ടെ.
എടാ നിക്ക് നിക്ക്, കേരളത്തിലെ കല്യാണത്തിനൊക്കെ നല്ല ചെലവാ, അപ്പൊ നീ എന്ത് ചെയ്യും?
എന്ത് ചെലവ് സേട്ടാ? നൂറ് രൂപ മാല, മൂവായിരം രൂപ താലി, ഉച്ചക്ക് ശരവണ ഭവൻ അച്ഛ കാന, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കല്യാണം കഥം. അത് മാത്രല്ല സേട്ടാ, നിങ്ങളുടെ നാട്ടിലെ പെണ്ണുങ്ങളുടെ നിന്ന് ഞങ്ങൾ സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കും.
സ്ത്രീധനം മേടിക്കാതെ കല്യാണോ? നിനക്ക് വേറെ അനിയത്തിമാരും വല്ലതും ഉണ്ടോ?
അതെ സേട്ടാ, അവളുടെ അനിയത്തി എന്റെ അനിയൻ സ്നേഹത്തിൽ ചേട്ടാ. അവനപ്പുറത്ത് പാനിപ്പൂരി കട.